അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവായിരുന്നു അയ്യങ്കാളി. സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്താനുമുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അധസ്ഥിതർക്കു മാത്രമായി ഒരു വിദ്യാലയം ആരംഭിച്ചു. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം ഇല്ലായി നൽകിയില്ലെങ്കിൽ കാണാതായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ അയ്യങ്കാളി നടത്തിയ പ്രഖ്യാപനമാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. സവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന എന്നിവ ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളാകുന്നു. അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവെന്ന നിലയിൽ പ്രസിദ്ധനായ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങളെ ഗാന്ധിജി പ്രകീർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വെങ്ങാനൂരിലെ പൊതുവഴികളിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത അയ്യങ്കാളി സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ചു. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ച അയ്യങ്കാളി തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ചു. കല്ലുമാല സമരം. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് കല്ലുമാല ആഭരണമായി ധരിക്കുന്ന ധരിക്കുന്നവരായിരുന്നു. കീഴായ്മയുടെ ചിഹ്നമായ കല്ലുമാല വലിച്ചെറിയാൻ അയ്യങ്കാളി അവരോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ അവർ വലിച്ചെറിഞ്ഞ കല്ലുമാലകൾ നാലഞ്ചടി ഉയരത്തിൽ കുമിഞ്ഞുകൂടി. അതാണ് കല്ലുമാല സമരം എന്ന് അറിയപ്പെടുന്നത്. അപ്പം അയ്യങ്കാളിയെക്കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്? ജനനം എവിടെയാണ്? വെങ്ങാനൂരാണ്. വെങ്ങാനൂര് തിരുവനന്തപുരം ജില്ലയിലാണ്. അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ചു. അധസ്ഥിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി നാലില് ആരംഭിച്ചു. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? അവർണർക്ക് അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യവും അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്, ഒന്നുകൂടെ പറയാം. അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യം, അധ അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. ഇതൊക്കെയാണ് എന്ത് സാധുജന പരിപാലന സംഘത്തിന്റെ ലക്ഷ്യങ്ങൾ. സാധുജന പരിപാലന സംഘം എന്ന സംഘടന രൂപീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണ്. അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവെന്ന നിലയിൽ പ്രസിദ്ധനായ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്.
വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് അയ്യങ്കാളി സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ചു. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ച് അയ്യങ്കാളി തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ചു. ഇതാണ് വില്ലുവണ്ടി യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കല്ലുമാല സമരം എന്താണ്? അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് കല്ലുമാല ആഭരണമായി ധരിക്കുന്നവരായിരുന്നു. കീഴായ്മയുടെ ചിഹ്നമായിരുന്നു എന്ത്? കല്ലുമാല. അവരോട് വലിച്ചെറിയാൻ, സ്ത്രീകളോട് ആ കല്ലുമാല വലിച്ചെറിയാനായിട്ട് അഭ്യർത്ഥിച്ചു. അധസ്ഥിതർ വലിച്ചെറിഞ്ഞ ആ കല്ലുമാല നാലഞ്ചടി ഉയരത്തിൽ കുമിഞ്ഞുകൂടിയ ഈ സംഭവത്തെയാണ് നമ്മൾ കല്ലുമാല സമരം എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തത് മാറ്റങ്ങൾ തൂലികയിലൂടെ. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം. വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. സാമൂഹ്യ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. ഇത്രയും കോട്ട്സ് പറഞ്ഞിരിക്കുന്നത് വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. സൈഡിലൊരു ചെറിയ ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട് വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ. കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിനു വേണ്ടി പ്രയത്നിച്ചവരിൽ പ്രമുഖനായിരുന്നു വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ കാഴ്ചപ്പാടുകളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു, വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ്. കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായി മൗലവി സഹകരിച്ചു പ്രവർത്തിച്ചു. സ്വദേശാഭിമാനി പത്രവും അദ്ദേഹം ആരംഭിച്ചു. സ്വദേശാഭിമാനി പത്രം അല്ലേ? തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തില് പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായ രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തു. പ്രസ് മടക്കിക്കിട്ടാനുള്ള ശ്രമം നടത്താൻ നിർബന്ധിച്ചപ്പോൾ എന്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രമെന്തിന്, അച്ചുകൂടമെന്തിന് എന്ന നിലപാടാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായ വക്കം അബ്ദുൾ ഖാദർ മൗലവി സ്വീകരിച്ചത്.
ഓക്കെ, സ്വദേശാഭിമാനി പത്രം പല പി എസ് സി ക്വസ്റ്റ്യനിലും പി എസ് സിക്ക് ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യനാണ് സ്വദേശാഭിമാന പത്രം, സ്വദേശാഭിമാനി പത്രത്തെക്കുറിച്ച് ചോദിക്കുന്നത്. ഇതിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇതിന്റെ പത്രാധിപരായിരുന്നു രാമകൃഷ്ണപിള്ള. പലർക്കും അതൊരു സംശയമായിട്ട് തന്നെ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പത്രാധിപരായിരുന്നു രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇദ്ദേഹത്തിന്റെ മാസികകൾ ഏതൊക്കെയാണ്? മുസ്ലിമും അൽ ഇസ്ലാമും. അടുത്തത് പൊയ്കയിൽ കു ശ്രീകുമാര ഗുരുദേവനെ കുറിച്ചാണ്. ഓക്കെ, കുറച്ച് ഒരു പാട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാണുന്നില്ലോരക്ഷരവും എന്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. മുൻപിതാക്കൾക്കു വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടു ഉഴുതിടുന്നു. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല. ജനതയുടെ അടിമാനുഭവങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അമർഷങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഇത്തരം പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയുമാണ് പൊയ്കയിൽ ശ്രീ കുമാരദേവൻ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയെയും യോജിപ്പിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ. തിരുവല്ലയിലെ ഇരവിപേരൂരിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ജാതി വിവേചനത്തിനെതിരെ ജാതി വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ അദ്ദേഹം മനുഷ്യസ്നേഹത്തിനും സാഹോദര്യത്തിനും ലോകസമാധാനത്തിനും വേണ്ടി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചു. സാമൂഹ്യ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിച്ച ശ്രീകുമാര ഗുരുദേവൻ രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. യുദ്ധവിരുദ്ധ ജാഥ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാ മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധ വിരുദ്ധ ജാഥ നടത്തുകയുണ്ടായി. സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ജാഥ നടത്തിയത്. ഈ സമാധാന ജാഥയെ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ നീക്കമായി വ്യാഖ്യാനിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഓക്കെ, അപ്പം പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവന്റെ ജനനം എവിടെയാണ്? ഇരവിപേരൂരാണ്. ഇരവിപേരൂർ തിരവിൽ തിരുവല്ലയിലാണ്. പാട്ട് പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ആശയങ്ങൾ പ്രചരിപ്പിച്ച നവോത്ഥാന നായകനാണ്. പൊയ്കയിൽ അപ്പച്ചൻ എന്നും അറിയപ്പെട്ടു. പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ രൂപീകരിച്ച സംഘടന ഏതാണ്? പ്രത്യക്ഷ രക്ഷ ദൈവസഭയാണ്. രണ്ട് തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയെയും യോജിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ്. യുദ്ധവിരുദ്ധ ജാഥയുടെ മുദ്രാവാക്യം എന്താണ്? സമാധാനം, ലോകത്തിന് സമാധാനം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് എവിടെ നിന്ന് എങ്ങോട്ടേക്കാണ്? മാരംകുളത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക്. മാരംകുളത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക്. അടുത്തത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ. മലബാറിൽ സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനായിരുന്നു വാഗ്ഭടാനന്ദൻ. ഏകദൈവ വിശ്വാസം ഉയർത്തിപ്പിടിച്ച വാഗ്ഭടാനന്ദൻ അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചു. സാമൂഹ്യ പരിഷ്കരണത്തോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും അദ്ദേഹം പ്രാധാന്യം നൽകി. സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക്. കേരള സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയും പുരുഷാധിപത്യ കാഴ്ചപ്പാടും മൂലം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകളുടെ കഷ്ടതകളും അവശതകളും വ്യത്യസ്ത സ്വഭാവത്തിലുള്ളതായിരുന്നു. നമ്പൂതിരി സ്ത്രീകൾ വീടിനുള്ളിൽ ഒതുക്കപ്പെട്ടു. തൊഴിലെടുക്കുന്ന അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് സവർണരിൽ നിന്നാണ് ചൂഷണവും സാമൂഹ്യ വിവേചനവും അനുഭവിക്കേണ്ടി വന്നത്. സ്ത്രീകൾ നേരിട്ട ഇത്തരം ചൂഷണങ്ങൾക്കും വിവേചനത്തിനും അസമത്വത്തിനുമെതിരെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ശബ്ദമുയർത്തി. നാം ഈ അധ്യായത്തിൽ ചർച്ച ചെയ്ത ചാന്നാർ ലഹള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിൽ നടന്ന തോൽവിറക് സമരവും കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ ഗ്രാമത്തിൽ കണ്ടകൈ കുഞ്ഞാക്കാമയുടെ നേതൃത്വത്തിൽ നടന്ന മേച്ചിൽപ്പുല്ല് സമരവും സ്ത്രീകളായിരുന്നു നയിച്ചത്. നമ്പൂതിരി സമുദായത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അസമത്വത്തിനും വിവേചനത്തിനും എതിരെ ആ സമുദായത്തിൽ തന്നെയുള്ള V T Bhattathiripad, M R Bhattathiripad മുതലായവർ നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. വി ടിയുടെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, പ്രേംജിയുടെ ഋതുമതി എന്നീ നാടകങ്ങൾ നമ്പൂതിരി സ്ത്രീകളുടെ പരിതാപകരമായ അവസ്ഥ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നുകാട്ടി. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പ്രാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ആര്യാപള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം എന്നിവർ. സ്ത്രീ വിവേചനത്തിനും തൊഴിൽ ചൂഷണത്തിനും എതിരായും കൂലി കൂടുതൽ, വസ്ത്രധാരണം എന്നിവയ്ക്ക് വേണ്ടിയും പുതിയ ആശയങ്ങളും പ്രവർത്തനങ്ങളും രൂപപ്പെട്ടു. ഇത് സ്ത്രീ പുരുഷ സമത്വത്തിൽ അധിഷ്ഠിതമായ ആധുനിക ജനാധിപത്യ കാഴ്ചപ്പാടിന്റെ രൂപീകരണത്തിന് സഹായകമായി. മിഷണറി പ്രവർത്തനങ്ങൾ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ സുപ്രധാനമായ പങ്കുവഹിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ കാല വിദ്യാഭ്യാസ രംഗത്ത് അവരുടെ പ്രവർത്തനങ്ങൾ വിലപ്പെട്ടതായിരുന്നു. ജാതിമത ചിന്തകൾക്കതീതമായി എല്ലാ വിഭാഗം കുട്ടികൾക്കും അവരുടെ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചു. ഈ വിദ്യാഭ്യാസ മുന്നേറ്റം കേരളത്തിൽ സാമൂഹികമായ ഉണർവിന് പ്രചോദനമേകി. കേരളത്തിൽ പ്രവർത്തിച്ച മിഷണറി സംഘടനകളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു London Mission Society, Church Mission Society, Basel Evangelical Mission. കേരളത്തിന്റെ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലകളിൽ പുത്തനുണർവ് സൃഷ്ടിച്ച മറ്റ് പരിഷ്കർത്താക്കളായിരുന്നു സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, സനാവുള്ള സയ്യിദ് മക്തി തങ്ങൾ മുതലായവർ. സമൂഹത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയ്ക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ ഇവർ ജനങ്ങളെ ബോധവൽക്കരിച്ചു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. സമൂഹ സാമൂഹ്യ പരിഷ്കരണത്തോടൊപ്പം മാനവമൈത്രി സന്ദേശം പ്രചരിപ്പിക്കാൻ ഇവർ ആഹ്വാനം ചെയ്തു. ഈ പരിഷ്കരണ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പൊതുനിരത്തുകളിലൂടെ ഉള്ള സഞ്ചാര സ്വാതന്ത്ര്യം അനുഭവി അനുവദിക്കപ്പെട്ടു. തൊഴിൽ, പേര്, പാർപ്പിടം, വസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കെതിരെ മുന്നേറ്റങ്ങൾ ഉയർന്നു വന്നു. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. വിദ്യാഭ്യാസം പുരോഗതിയുടെ അടിസ്ഥാനമാണെന്ന തിരിച്ചറിവ് രൂപപ്പെട്ടു. ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം ലഭിച്ചു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെയും സ്ത്രീ പുരുഷ സമത്വത്തിന്റെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെ എന്ന പോർഷനിൽ നിന്നും ഇത്രയും സൂചിപ്പിച്ച ഇതിൽ നിന്നും ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, വാഗ്ഭടാനന്ദനെ കുറിച്ചാണ്. മലബാറിൽ സാമൂഹ്യ അനാചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഏകദൈവ വിശ്വാസം ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ്. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം മിക്ക പരീക്ഷാ ക്വസ്റ്റ്യനിലും കാണുന്നതാണ്. ആത്മവിദ്യാസംഘം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. പരിഷ്കരണത്തോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ പുരുഷ സമത്വത്തിനും വാഗ്ഭടാനന്ദൻ പ്രാധാന്യം നൽകി. പിന്നെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം വി ടി ഭട്ടതിരിപ്പാട്, ഋതുമതി എന്ന നാടകം പ്രേംജിയാണ്. പിന്നെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. തോൽവിറക് സമരം നടന്ന സ്ഥലമാണ് ചീമേനി, കാസർഗോഡ് ജില്ലയിലെ ചീമേനി എന്ന സ്ഥലം, തോൽവിറക് സമരം. മേച്ചിൽ പുല്ല് സമരം നടന്ന സ്ഥലം കണ്ടകൈയാണ്, കണ്ണൂർ ജില്ലയിലെ കണ്ടകൈ. മേച്ചിൽപ്പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയ വനിതയാണ് കണ്ടകൈ കുഞ്ഞാക്കാമ. നമ്പൂതിരി സ്ത്രീകളെ സ്വയം പ്രാപ്തരാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വനിതകൾ ആണ് ആര്യ പള്ളം, ദേവകി നരിക്കാട്ടിരി, പാർവതി നെന്മേനിമംഗലം. ഇനി മിഷണറി പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാ വിഭാഗം കുട്ടികൾക്കും ക്രിസ്ത്യൻ മിഷണറിമാരുടെ വിദ്യാലയങ്ങളിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. കേരളത്തിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട മിഷണറി സംഘടനകളെക്കുറിച്ചും ഇവർ പറയുന്നുണ്ട്. London Mission Society, Church Mission Society, Basel Evangelical Mission. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ നവകേരള സൃഷ്ടിക്കായി എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ കാണുന്നത്. ഇത്രയും കാര്യങ്ങൾ, കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും നമ്മൾ ഇതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നോക്കുക, നന്നായിട്ട് നോക്കി പ്രിപ്പയർ ചെയ്യുക. പഠിപ്പിക്കുന്നതിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ താഴെ കമൻസിൽ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ള കുട്ടികൾക്കും കൂടി ക്ലാസ് പ്രയോജനമാകട്ടെ. അപ്പം എല്ലാവരും ഈ ഒരു ക്ലാസ് നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് അടുത്ത ഒരു എസ് സി ആർ ടി പാഠഭാഗത്ത് നിന്ന് കാണാം. Okay, thank you.